നമുക്ക് ചുറ്റും ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളുമുണ്ട്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. എൻ്റെ പ്രശ്നങ്ങളല്ല നിങ്ങളുടേത്, നിങ്ങളുടെ പ്രശ്നങ്ങളല്ല എൻ്റേത്, അങ്ങനെയുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രശ്നങ്ങളെല്ലാവർക്കും ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരാളും ഈ ലോകത്തില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. എല്ലാവർക്കും അവർക്കനുസരിച്ച പ്രശ്നങ്ങളായിരിക്കുമെന്ന് മാത്രം. എല്ലാ ആളുകളെയും ഒരുപോലെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം, അല്ലേ? മറ്റു പ്രശ്നങ്ങളൊക്കെ വ്യത്യസ്തമായാലും സാമ്പത്തിക പ്രശ്നം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ഏതെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൂടുതൽ അനുഭവിക്കുക. നമ്മൾ എത്ര പണം കരുതി വെച്ചിട്ടുണ്ടെങ്കിലും സാധാരണക്കാർക്കിടയിലൊക്കെ എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില ആളുകളുണ്ട്, സഹായിക്കാൻ മനസ്സുള്ളവരും മനസ്സില്ലാത്തവരൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില ആളുകളെ കുറിച്ച് സംസാരിക്കാം. അത്തരത്തിലൊരു മൂന്ന് ടൈപ്പ് ആൾക്കാരുണ്ട്. നമ്മളൊരു സഹായം ചോദിക്കുമ്പോൾ നോ എന്ന് പറയാനുള്ള മടിയുള്ള ആൾക്കാർ, അവർ ചാടിക്കയറി അങ്ങോട്ട് ഏൽക്കും. അവരെ കൊണ്ട് സാധിക്കുമില്ല എന്നൊന്നും നോക്കില്ല. അവർ പെട്ടെന്ന് അത് ചാടിക്കയറി ഏറ്റിട്ട്, ഓ നീ നിനക്കെത്ര രൂപ, നമ്മളിപ്പോൾ അവരോട് സാമ്പത്തികമായിട്ടാണ് ചോദിക്കുന്നത് വെച്ചാൽ നിനക്കെത്ര രൂപയാണ് വേണ്ടത്, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, അങ്ങനെ ഒന്നും നോക്കാതെ മുന്നും പിന്നും ഒന്നും ചിന്തിക്കാതെ ചാടിക്കയറി ഏൽക്കുന്ന ആൾക്കാർ. അവർക്ക് നോ പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. ചിലപ്പോൾ സുഹൃത്താവാം, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരാവാം. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ചിലരുടെ അടുത്ത് നോ പറയാൻ കഴിയില്ല. അപ്പോൾ അവരാണത് ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് മുന്നിട്ട് വരും. പക്ഷേ നമ്മൾ സമയം അവർക്കത് അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നമുക്ക് ആ സമയം വരുമ്പോൾ നമ്മളവരുടെ അടുത്ത് ചോദിക്കുമ്പോഴാണ് അവരെ കൊണ്ട് സാധിച്ചില്ല എന്നുള്ള കാര്യം അറിയുക. അപ്പോൾ അവരും അത് ഈ ചാടിക്കയറി ഏറ്റ കാരണം കൊണ്ട് അവരും അത് മാനസികമായിട്ട് ഇയാളെ സഹായിക്കാൻ കഴിയാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. ഞാൻ എന്ത് ചെയ്യും ഇനി അവനെ സഹായിക്കാൻ, എന്നെക്കൊണ്ട് ഇത് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വയം വിഷമിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് സൊല്യൂഷൻ കണ്ടെത്താനും കഴിയില്ല, മറ്റുള്ളവരോട് ചാടിക്കയറി ഏൽക്കുകയും ചെയ്തു, പിന്നെ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള സാഹചര്യമില്ല. പക്ഷെ അവർക്ക് സഹായിക്കാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിച്ച് സ്വയം വിഷമിക്കുന്ന ആൾക്കാർ, അത്തരം ആൾക്കാരാണ് നമ്മൾ സഹായിക്കണമെന്നുണ്ടായിട്ടാണ് അവർക്ക് സഹായിക്കാൻ കഴിയാതെ പോവുകയാണ്. അവർക്ക് സഹായിക്കണം എന്നുള്ളൊരു മനസ്സുണ്ട്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ട് അവർ. പക്ഷേ ഒന്നും നോക്കാതെ അത് ചാടിക്കയറി ഏറ്റു പോവുകയാണ്. അവരുടെ അവസ്ഥ ആലോചിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ അവരോട് നോ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അവർക്ക് അത്യാവശ്യം പരിചയമുള്ള ആൾക്കാരായിട്ടോ സുഹൃത്തായിട്ടോ എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ടായിരിക്കും നോ പറയാൻ കഴിയാതെ പോണത്. അത്തരം ചില ആളുകൾ അവർ സ്വയം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് വിഷമിക്കുകയാണ്. കാരണം സഹായിക്കാൻ കഴിയാത്തതിലുണ്ടാവുന്ന വിഷമം ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമം തന്നെയായിരിക്കും. നമ്മൾ ഏറ്റുപോയി നമുക്ക് ആ സമയത്തിന് അത് ചെയ്തു കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാവുന്ന വിഷമം ഭയങ്കര വലുത് തന്നെയായിരിക്കും. പിന്നെ ഒരു ടൈപ്പ് ആൾക്കാരെന്ന് പറഞ്ഞാൽ മുഖത്തടിച്ചതുപോലെ അവരോട് സാധിക്കില്ല എന്നുള്ള കാര്യം പറയും. നീ എനിക്ക് കുറച്ച് രൂപ സഹായിക്കുമോ, കുറച്ച് ദിവസത്തേക്ക് മതി, ഞാൻ ഇന്ന ദിവസം നിങ്ങൾക്ക് തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞാലും കൂടിയിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള കാര്യം മുഖത്തടിച്ചതുപോലെ, ഞാൻ ഇപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലാണെന്നോ എന്തെങ്കിലും ഒരു കാര്യമൊന്നും പറയില്ല, പക്ഷേ മുഖത്തടിച്ചതുപോലെ അവരുടെ അടുത്ത് പറയും എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം, നീ വേറെന്താ വെച്ചെങ്കിൽ ചെയ്തോ, എന്നെക്കൊണ്ട് സാ അവർക്ക് മറ്റുള്ളവരുടെ വിഷമങ്ങളെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കില്ല. അവർക്ക് അവരുടെ നിലപാട് കൃത്യമായിട്ട് മറ്റുള്ളവരോട് പറയുക. അവരുടെ ഒരു കാര്യത്തിലും അവർക്ക് ഒരു സഹതാപമോ സങ്കടമോ വിഷമമോ ഒന്നും കാണില്ല. സ്വന്തം കാര്യം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അത്തരക്കാരാണ് മറ്റുള്ളവരോട് മുഖത്തടിച്ചതുപോലെ സാധിക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുക. ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ, ഈ എടുത്തടിച്ചതുപോലെ മറുപടി പറയുന്ന ആൾക്കാർ മറ്റുള്ള ആളുടെ പ്രതീക്ഷ പാടെ തല്ലി കെടുത്തിക്കൊണ്ടാണ് ഇത്തരം ഒരു മറുപടി അവരടുത്ത് പറയുന്നത്. അതവർ എത്രമാത്രം മാനസികമായിട്ടും അവരുടെ പ്രതീക്ഷ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ളതായിരിക്കാം. അതൊന്നും ആരും ചിന്തിക്കാറില്ല. അവനവൻ്റെ നിലപാട് അതുപോലെ അങ്ങോട്ട് പറയുക എന്ന് മാത്രമാണ് മറ്റുള്ളവർ ചെയ്യുക. മറ്റുള്ളവർക്ക് എന്തായാലും എന്ത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇത്തരം ആൾക്കാരുടെ മെൻറ്റാലിറ്റി എപ്പോഴും ഉണ്ടാവുക. അവർക്ക് ആരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. അവർക്ക് എന്തായാലും അവർ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, അവരുടെ കയ്യിൽ ഉണ്ടായിട്ടും കൊടുക്കാൻ തീരുമാനിക്കാത്ത ആൾക്കാരും ഉണ്ടാവും. മറ്റൊരാളുടെ വിഷമം അവരെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇങ്ങനെയുള്ള ആളുകളോട് തീർച്ചയായിട്ടും വെറുപ്പ് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം എടുത്തടിച്ചതുപോലെയല്ലേ മറുപടി പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ആൾക്കാരോട് വെറുപ്പ് തന്നെയായിരിക്കും ഉണ്ടാവുക. അവരോട് ചെറിയ രീതിക്കെങ്കിലും ഒരു സൗഹൃദം ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാതെയാവും ചെയ്യും ഇത്തരം സ്വഭാവം കാരണം. ഈ എടുത്തടിച്ച മറുപടി കാരണമാണ് മറ്റുള്ളവർക്ക് വെറുപ്പും സൗഹൃദം, കുറച്ചെങ്കിലും സൗഹൃദം ഉണ്ടെങ്കിൽ അതുപോലും ഇല്ലാതേക്കുന്നത്. സഹായിക്കാം എന്ന് പറയും, പക്ഷേ സഹായിക്കില്ല. ഇന്ന നമ്മൾ ഒരു പ്രതീക്ഷ വെച്ച് അവർ ആ ഇന്ന ദിവസം അവർ ചെയ്യുമായിരിക്കും അല്ലെങ്കിൽ തരുമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷ വെച്ചിട്ട് നമ്മൾ കുറേ ദിവസങ്ങൾ നമ്മൾ പറഞ്ഞ ടൈമൊക്കെ നമ്മൾ കാത്തിരിക്കും അവർ തരുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൊണ്ട്. പക്ഷെ നമ്മുടെ ആ ഒരു ടൈം വന്ന് അവരടുത്ത് ചോദിക്കുമ്പോഴാണ് അവർ പറയുക ഞാൻ കഴിയില്ല എന്നുള്ള കാര്യം. അതുവരെ അവർ പറയില്ല, നമ്മൾ ചോദിക്കുന്നത് വരെ അവർ പറയില്ല നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള കാര്യം. അല്ലെങ്കിൽ പർട്ടിക്കുലർ ടൈമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പറയാം, ഞാൻ ഇത്രയും ദിവസം കൊണ്ട് ഞാൻ ശ്രമിച്ചു നടന്നില്ല എന്നുള്ളതൊക്കെ അവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരത് പറയില്ല. നിങ്ങളുടെ അടുത്ത് ക്യാഷ് റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവർ പറയണത് ഇല്ല എന്നുള്ള കാര്യം അപ്പം മാത്രമാണ് പറയുക. അപ്പം എന്താണ്, നമ്മളെ ചതിക്കുന്നതിന് തുല്യമാണ്. നമ്മൾ അറേഞ്ച് ചെയ്യാൻ കഴിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അവർക്ക് മുന്നേ തന്നെ അത് പറയാം, നിങ്ങൾ എന്നെക്കൊണ്ട് സാധിക്കില്ല, നിങ്ങൾ വേറെ വഴി നോക്കൂ എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു ടൈപ്പ് ആൾക്കാരുണ്ട്. നമ്മളെ മോഹിപ്പിച്ച് അതുവരെ നമ്മൾ നമ്മളൊരു പ്രതീക്ഷയിലിരിക്കും, ഇപ്പോൾ കിട്ടുന്നതായിരിക്കും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ സമയത്തത് ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് നമ്മൾ ഇരിക്കുകയായിരിക്കും. പക്ഷേ അവർ ആ പർട്ടിക്കുലർ ടൈമിലാണ് പറയുക നമ്മൾ എന്നെക്കൊണ്ട് സാധിക്കില്ല അല്ലെങ്കിൽ എൻ്റെ അടുത്തില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് പറയുക. അപ്പോൾ എത്രമാത്രം വിഷമം ഉണ്ടാവും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്ത് നോക്കൂ.
നമ്മളതുവരെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമുക്ക് അവരുടെ അടുത്ത് ക്യാഷ് അറേഞ്ച് ചെയ്തിട്ട് നമ്മുടെ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും അവർ പറയുന്നത് എന്നെക്കൊണ്ട് സാധിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ അടുത്തില്ല എന്നുള്ള കാര്യം അപ്പം മാത്രമായിരിക്കും നമ്മൾ ചോദിക്കുന്ന ടൈമിൽ മാത്രമായിരിക്കും അവർ പറയുക. നമ്മൾ അതുവരെയും നമ്മൾ കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അവർ ആ പറഞ്ഞ ടൈമിൽ നമുക്ക് സഹായിക്കുന്നുണ്ടായിരിക്കും, നമുക്ക് തരുന്നുണ്ടായിരിക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ അതുവരെ അവർ പറയില്ല. നമ്മളവരോട് സമയത്ത് ചോദിക്കുമ്പോൾ മാത്രമായിരിക്കും അവരത് അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടും കഴിയാത്ത ആൾക്കാരാണ് കേട്ടോ ഇത്തരം ആൾക്കാർ. അവരെ കൊണ്ട് സാധിക്കും, പക്ഷേ എങ്കിലും അവർ ആ ആൾക്ക് പ്രതീക്ഷ കൊടുക്കും, പക്ഷേ അവരെ ഹെൽപ്പ് ചെയ്യില്ല. അങ്ങനത്തെ ഒരു ടൈപ്പ് ആൾക്കാർ. അതാണ് ഏറ്റവും വലിയൊരു ചതിയായിട്ട് തോന്നണത്. അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ പറയാം, നമ്മൾ ഒരാൾക്ക് നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ടും അല്ലെങ്കിൽ നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ എടുത്തടിച്ച് മറുപടി പറയുന്ന ആൾക്കാരുടെ ടൈപ്പിൽ അവർക്ക് പറയാം. അതവർ പറയില്ല. അവർ ആ ആൾക്കൊരു പ്രതീക്ഷ കൊടുക്കും, ആ ആളത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് മനസ്സമാധാനമായിട്ട് പോകും. അയാൾ വേറെ കാര്യം സോഴ്സൊന്നും അന്വേഷിക്കില്ല. ഈ ഒരാളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ട് മുന്നോട്ട് പോവുകയല്ലേ, ഇയാളുടെ അടുത്ത് നിന്ന് സാധിക്കും അല്ലെങ്കിൽ ഇയാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സമയം വന്നിട്ട് നമ്മൾ ആ സമയത്ത് ചോദിക്കുമ്പോഴായിരിക്കും അയാൾ ഇത്തരം ഒരു മറുപടി തരുന്നത്. പക്ഷേ അതൊക്കെ ആ ഒരു ആളുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച ഒരു കാര്യത്തിനെ തന്നെ ബാധിക്കുന്ന കാര്യമല്ലേ. ഇപ്പോൾ ഒരു വിവാഹമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരാളടുത്ത് അത്തരം ഒരു ക്യാഷ് ചോദിച്ചത് അല്ലെങ്കിൽ അവർ തരാമെന്ന് പറഞ്ഞതെന്ന് വിചാരിച്ചാൽ ആ ഒരു പർട്ടിക്കുലർ ടൈമിലാണ് നമ്മൾ അവരോട് ചോദിക്കുള്ളൂ അല്ലേ. നമ്മൾ കുറച്ച് മുന്നേയൊക്കെ അറേഞ്ച് ചെയ്ത് റെഡിയാക്കി വെ പിന്നെ അവരോട് ചോദിച്ച് റെഡിയാക്കി വെച്ചതായിരിക്കും. ആ ഒരു സ്പോട്ടിൽ അവർ നമ്മളിപ്പോൾ ഗോൾഡ് എടുക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ പിന്നെ സദ്യക്ക് ക്യാഷ് കൊടുക്കേണ്ട അത്തരം ആവശ്യമൊക്കെ വരുന്ന സമയത്തൊക്കെ ആണ് നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുന്നത് വെച്ചാൽ ആ ആ ഒരു സ്പോട്ടിൽ അവർ നമുക്ക് ആ ക്യാഷ്, നമ്മൾ ചോദിച്ച ക്യാഷ് തരാമെന്ന് പറഞ്ഞിട്ടും തരാതിരിക്കുമ്പോൾ ഉണ്ടാവണം, നമ്മൾ വേറെ സോഴ്സൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അപ്പം ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടും ആ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ബുദ്ധിമുട്ടിലാവും. ഈ ഒരാൾ തരും എന്ന് പറഞ്ഞതുകൊണ്ട് മറ്റ് ഒരു ആളെടുത്തോ അല്ലെങ്കിൽ മറ്റൊരു വേറൊരു വഴിയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇവർ തരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടല്ലേ ഇരിക്കണത്. അങ്ങനെ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. മറ്റുള്ളവർ ഇതിനാ ഇതാണ് ഏറ്റവും വലിയൊരു ചതി എന്ന് പറയുന്നത്. പിന്നെ ഒരു വിഭാഗം ആൾക്കാർ അവർക്ക് ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടായിരിക്കും, പക്ഷേ അവരുടെ അടുത്ത് അതിനുള്ള സാഹചര്യമോ മാർഗങ്ങളോ ഉണ്ടാവില്ല. എന്നാൽ സുഹൃത്തായാലും അറിയുന്ന ആളാണെങ്കിലും ആരെയാണെങ്കിലും പിണക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ അവരവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ള കാര്യം പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ മര്യാദ ഉള്ള ഒരു കൂട്ടത്തിൽ നമുക്ക് പെടുത്താം. മറ്റുള്ളവരോട് നമുക്കൊരു വെറുപ്പ് തോന്നില്ല, അവർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടല്ലേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ള കാര്യമൊക്കെ നമ്മൾ ചിന്തിക്കും. അത്തരത്തിലുള്ള ആൾക്കാരോട് നമുക്ക് അധികമൊന്നും വെറുപ്പോ വിദ്വേഷമോ ഒന്നും തോന്നാൻ സാഹചര്യമില്ല. കാരണം അവർക്കും അവരുടേതായ സാഹചര്യങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്. നമ്മളത് അറിയാതെ നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കുകയാണ്. നമുക്ക് കഴിയുമെങ്കിൽ അവർ ഉണ്ടായിരിക്കും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് ചോദിക്കുകയാണ്. പക്ഷെ എങ്കിലും ഇവരുടെ പ്രതീക്ഷയെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ കഷ്ടപ്പാടിനെയൊക്കെ മാനിച്ചുകൊണ്ട് തന്നെയാണ് മറ്റുള്ള ആൾ അതിനുള്ളൊരു മറുപടി പറയുന്നത്. അവരുടെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഇതൊക്കെ ചെയ്തത് കൊണ്ടാണ് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് ഇല്ല എന്നുള്ള കാര്യം പറയണത്. അപ്പോൾ കേൾക്കുന്ന ആൾക്കും അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേ ചോദിക്കുന്ന ആൾക്കും അത് കൊടുക്കാൻ ഇല്ലാത്ത ആൾക്കും ഒന്നും പ്രത്യേകിച്ചൊരു വിദ്വേഷത്തിനോ വെറുപ്പിനോ അല്ലെങ്കിൽ ഒരു വൈരാഗ്യത്തിനൊന്നും ഒരു ഇട വരുന്നില്ല. കാരണം അവരുടെ അവസ്ഥ അതാണ് എന്നുള്ളത് ചോദിച്ച ആൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മറ്റുള്ളവരുടെ പറഞ്ഞിട്ട് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുന്ന ആൾ ആൾക്കോ അല്ലെങ്കിൽ വാങ്ങുന്ന ആൾക്കാണെന്നാലും ഒരു ബുദ്ധിമുട്ടും തോന്നില്ല, ഒരു വിഷമവും തോന്നില്ല. അവരുടെ ഇല്ലാഞ്ഞിട്ടല്ലേ എന്നുള്ളത് ചിന്തിക്കും. ഇങ്ങനെ ഇത്തരത്തിൽ ഇതുപോലുള്ള പല ടൈപ്പ് ആൾക്കാരാണ് നമുക്ക് ചുറ്റിലുള്ളത്. ഓരോരുത്തരും വ്യത്യസ്തരാണ്. പക്ഷെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കണോ വേണ്ടേ എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ മറ്റൊരാളെ സഹായിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കഴിയില്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നതിൽ അതിലും തെറ്റില്ല. കാരണം നമ്മളെ കൊണ്ട് സാധിക്കാഞ്ഞിട്ടല്ലേ. ഉണ്ടായിട്ടും മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും വലിയ ചതി ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ അവർക്ക് അപ്പം തന്നെ പറയാം, എന്നെക്കൊണ്ട് സാധിക്കില്ല, ഞാൻ എൻ്റെ അടുത്തില്ല എന്നുള്ള കാര്യം അപ്പം തന്നെ പറയാം. അപ്പോൾ ആ വ്യക്തി മറ്റൊരു സോഴ്സ് അന്വേഷിച്ച് പോയിക്കോളും. കാരണം ഇയാളെ പ്രതീക്ഷിച്ചിരിക്കില്ല. പലരും മറ്റുള്ളവരോട് ചോദിക്കുന്നത് എന്താണ്, അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അധികം ആൾക്കാരും മറ്റുള്ളവരോട് ഒരു സഹായം ആവശ്യപ്പെടുക. ഒരുവിധം ആൾക്കാരും മറ്റുള്ളവരുടെ സഹായം ആവശ്യപ്പെടാൻ നിൽക്കില്ല. കാരണം എന്താണ്, ബുദ്ധിമുട്ട് എന്നുള്ളത് നമുക്ക് ഏത് വിധേനയും തരണം ചെയ്യണ്ടേ. അപ്പോൾ അതിനൊരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് അധിക പേരും മറ്റുള്ളവരുടെ അടുത്ത് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടുകൊണ്ട് സംസാരിക്കുമ്പോൾ അത് ആ ആൾക്കും എത്രത്തോളം വേദന ഉണ്ടാക്കും അല്ലെങ്കിൽ എത്രത്തോളം വിഷമം ഉണ്ടാക്കും എന്നൊന്നും മറ്റാൾ ചിന്തിക്കില്ല. നോ പറയാൻ കഴിയാത്ത ആളാണോ, അതോ എടുത്തടിച്ചതുപോലെ നോ എന്ന് പറയുന്ന ആളാണോ, അതോ സ്വന്തം പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും മറ്റുള്ളവരുടെ മുന്നിൽ നിരത്തി ആ ഹെൽപ്ലെസ് അവസ്ഥ പറയുന്ന ആളാണോ, അതോ കയ്യിലുണ്ടായിട്ടും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കാത്ത ആളാണോ? ഇതിൽ ഏത് ക്യാരക്ടറാണ് അല്ലെങ്കിൽ ഏത് തരം ആളുകളാണ് നല്ലത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തും. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.